ഒരു നാടിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തി കൂട്ട ആത്മഹത്യാ ശ്രമത്തിൽ മരിച്ച 6 വയസ്സുകാരി അണിമയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. മൃതദേഹം ചേലക്കര മേപ്പാടത്തെ വീട്ടിലെത്തിച്ചപ്പോൾ നാടിന്റെ തേങ്ങലായി ആ വീട്. അച്ഛന്റെ നഷ്ടത്തിലും സാമ്പത്തിക ബാധ്യതകളിലുമുണ്ടായ കടുത്ത മനോവിഷമമാണ് അമ്മ ശൈലജയെയും മക്കളെയും ഈ കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം വിഷം കഴിച്ച് അവശനിലയിലായ മൂവരെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ പിഞ്ചു ബാലികയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ചേലക്കരയുടെ വാത്സല്യമായിരുന്നു അണിമ. ചിരിമായും മുൻപേ മരണത്തിന്റെ തണുപ്പിലേക്ക് യാത്രയായ മകളെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് മേപ്പാടത്തെ വീട്ടിലെത്തിയത്. അമ്മ ശൈലജയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണെങ്കിലും സഹോദരൻ അക്ഷയ് അപകടനില തരണം ചെയ്തതായാണ് സൂചന. ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ട മകൾക്ക് കണ്ണീരോടെ വിട നൽകാനാണ് ചേലക്കര ഒന്നടങ്കം ഇന്ന് അണിമയുടെ വീട്ടിലേക്ക് എത്തുന്നത്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും.